നമസ്കാരം. ഇപ്പോൾ ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ് endometriosis. എന്നാൽ എന്താണ് ഈ endometriosis? ഗർഭാശയത്തിന്റെ ഉൾവശത്തെ പാളിയാണ് എൻഡോമെട്രിയം. ഗർഭധാരണം നടക്കാതാവുമ്പോൾ ഇത് ആർത്തവ രക്തത്തോടൊപ്പം കൊഴിഞ്ഞുപോയി പുതിയത് രൂപപ്പെടും. എന്നാൽ ഗർഭപാത്രത്തിനകത്തല്ലാതെ മറ്റ് ശരീരഭാഗങ്ങളിൽ, അതായത് അണ്ഡാശയം, ഓവറി, അണ്ഡവാഹിനി കുഴലുകൾ, അതായത് ഫലോപ്യൻ ട്യൂബ്, വയറിന്റെ ഉൾഭാഗം തുടങ്ങിയ ഭാഗങ്ങളിൽ ഈ കോശങ്ങൾ വളരുന്ന അവസ്ഥയാണ് endometriosis. ഇതിന്റെ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ദീർഘകാലമായിട്ട് അടിവയറ്റിൽ അല്ലെങ്കിൽ ഇടുപ്പിലൊക്കെ വേദന വരിക, നടുവേദന വരിക. പ്രത്യേകിച്ചും ആർത്തവ സമയത്താണ് ഈ വേദന കൂടുതലായിട്ട് വരിക. അതായത് ഈ ആർത്തവ സമയത്ത് തുടങ്ങുന്ന സമയം മുതൽ തീരുന്ന സമയം വരെ അസഹനീയമായ വേദന. സാധാരണ ആർത്തവ വേദന ആദ്യത്തെ 1-2 ദിവസം മാത്രമേ കാണുള്ളൂ. പക്ഷെ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ആ ദിവസങ്ങളിൽ മുഴുവൻ സിവിയർ ആയിട്ടുള്ള പെയിൻ ഉണ്ടാവും. ചിലർക്ക് ആർത്തവ സമയത്ത് മലമൂത്ര വിസർജനം നടത്തുമ്പോൾ കഠിനമായ വേദന അനുഭവപ്പെടാം. കൂടാതെ ലൈംഗിക ബന്ധത്തിനിടയിലും അല്ലെങ്കിൽ ശേഷമൊക്കെ കഠിനമായ വേദന ഉണ്ടാവും. ഗർഭധാരണത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. സ്വാഭാവികമായി ഗർഭം ധരിക്കാൻ സാധിക്കാതെ വരുന്നു. കൂടാതെ ഈ രോഗത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒട്ടും രോഗലക്ഷണം ഇല്ലാത്തതോ അല്ലെ വളരെ നേരിയ രോഗലക്ഷണം ഉള്ളവർക്ക് പോലും കടുത്ത endometriosis ഉണ്ടാവാം. ചിലപ്പോൾ കടുത്ത രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പോലും രോഗത്തിന് അത്രയും കാഠിന്യം കാണുകയുമില്ല. അതിനാൽ രോഗത്തിന്റെ സ്വഭാവമോ രോഗാവസ്ഥയുടെ തീവ്രതയോ മനസ്സിലാക്കാൻ രോഗിക്ക് വളരെ ബുദ്ധിമുട്ടാണ്. ഇനി ഇതെങ്ങനെയാണ് രോഗനിർണയം നടത്തുന്നതെന്ന് നോക്കാം. വയറ്, പെൽവിക് പരിശോധന നടത്തി നമുക്കറിയാം, അല്ലെങ്കിൽ അൾട്രാസൗണ്ട്, MRI, laparoscopy തുടങ്ങിയ പരിശോധനകളിലൂടെ ഇത് രോഗനിർണയം നമുക്ക് സാധ്യമാകും. ഈ endometriosis ഉള്ളവരെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ രോഗവ്യാപ്തി അല്ല രോഗത്തിന്റെ കാഠിന്യം തടയാൻ പറ്റും. ഒന്നാമതായിട്ട് ഈ മലമൂത്ര വിസർജനത്തിനൊക്കെ തോന്നുമ്പോൾ അത് തടഞ്ഞു നിർത്താതിരിക്കുക, അപ്പൊ തന്നെ പോവുക. കൂടാതെ ഈ ആർത്തവ ദിനങ്ങളിൽ ആരോഗ്യം നല്ലപോലെ ശ്രദ്ധിക്കുക, ആർത്തവ ശുചിത്വം പാലിക്കുക, ഭക്ഷണ കാര്യങ്ങളിൽ നല്ലപോലെ ശ്രദ്ധിക്കുക, ഇലക്കറികൾ, പച്ചക്കറികൾ, പഴങ്ങളൊക്കെ ധാരാളം കഴിക്കുക, എരിവ് പുളി കുറയ്ക്കുക, അമിതമായി ദാഹം തോന്നുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, മലബന്ധം വരാതെ ശ്രദ്ധിക്കുക, നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക, ലഘു വ്യായാമങ്ങൾ ചെയ്യുക, ചിട്ടയായതും ആരോഗ്യകരമായതുമായ ജീവിതശൈലി രൂപപ്പെടുത്തുക, അതുവഴി ആർത്തവം ക്രമപ്പെടുത്തുക. ഇനി ഇതിന്റെ ചികിത്സ നോക്കുകയാണെങ്കിൽ ആദ്യമായി നമ്മൾ വിരേചനം ചെയ്തതിന് ശേഷം രസഗന്ധി മെഴുക്, അശോകപ്പട്ട ചൂർണം, സിദ്ധാദി എണ്ണ തുടങ്ങിയ മരുന്നുകൾ നിശ്ചിത കാലയളവിൽ പഥ്യത്തോടെ കഴിച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചാൽ രോഗശമനം ഉണ്ടാവും.